നമസ്കാരം, Kalika News സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ട സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത ചുണ്ട സ്വദേശിയായ റഹീമിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചിരുന്നു. അപകടത്തിൽ റഹീമിന് പരിക്കേറ്റിരുന്നതായും ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലും ആണെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ അപകടത്തിൽ മരണപ്പെട്ട ശ്യാമിന്റെ മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനിടയിൽ റഹീം നിലമേൽ ബാറിലിരുന്ന് മദ്യപിക്കുന്നതായി വിവരമറിഞ്ഞ നാട്ടുകാർ സംഘടിച്ച് ബാറിലെത്തി റഹീമിനെ പിടികൂടി കാറിന്റെ ഡിക്കിയിലിട്ട് മരണവീട്ടിലെത്തിച്ചു. ഇത് മരണവീട്ടിൽ സംഘർഷത്തിന് ഇടയാക്കി. കടയ്ക്കൽ എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി മണിക്കൂറുകൾക്ക് ശേഷം റഹീമിനെ മോചിപ്പിച്ചു. മദ്യലഹരിയിലോ മർദ്ദനത്തിലോ അബോധാവസ്ഥയിലായ റഹീമിനെ പോലീസ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി. ശ്യാം ഓടിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിന്റെ പിന്നിൽ കാറിടിച്ച് കടയ്ക്കൽ ആഴാന്തക്കുഴി പഞ്ചമത്തിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ശ്യാമാണ് ഇന്നലെ മരണപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന ചുണ്ട പട്ടാണിമുക്ക് സ്വദേശി റഹീമിനെയാണ് മരണപ്പെട്ടയാളുടെ സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പിടികൂടി മരണവീട്ടിൽ എത്തിച്ചത്.
ഒരു സൈഡിൽ നിൽക്കില്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ ഇറങ്ങി വിടും അവര്. ഇവിടെ കണ്ണും കൊണ്ടിട്ടിട്ട് അവനെ കൊല്ലില്ലല്ലോ.
സാറേ സാറേ ഇന്ന് ഇന്നലെ അവൻ കൊച്ചിനെ ഇടിച്ച് കൊന്ന് ഇടിച്ച് തള്ളിയിട്ടിട്ട് ഇവനെ സ്റ്റേഷനിൽ പിടിച്ചോണ്ട് പോയി.
കള്ളം പറഞ്ഞ് എല്ലാവരും
പിടിച്ചോണ്ട് പോയതിന് ശേഷം ആ സ്റ്റേഷനിലുള്ള പോലീസ് തന്നെ ഇവര് വീണ്ടും ഇറക്കി വിട്ടു. അപ്പൊ അവൻ അങ്ങനെ ഒരു പിന്നെ തലയ്ക്ക് സുഖമില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ പിന്നെ അവനെ അവിടെ പിടിച്ചു കെട്ടുകയോ പിന്നെ കോടതി കൊണ്ടുപോവുകയല്ലേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആശുപത്രിയിൽ ഈ പോലീസ് ആക്കുകയല്ലേ ചെയ്യാനുള്ള. പിന്നും പിന്നെ ഈ ആളുകളെ കൊല്ലാൻ വിടേണ്ടതാണ് ചെയ്യേണ്ടത്. അവൻ വീണ്ടും മദ്യപിക്കാൻ വേണ്ടി അവൻ പിന്നെ കടയ്ക്ക ബാറിൽ മദ്യപിച്ചിട്ട് പിന്നെ നിലമേ ബാറിലും വന്ന് മദ്യപിച്ച്. അപ്പൊ ഇത് പോലീസുകാരാ ഒരു കൈപ്പഴയാണെന്നേ ഞങ്ങൾ പറയുള്ളൂ. അപ്പൊ എന്ത് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ പോലീസിന്റെ നേരെ ഞങ്ങൾ സമരമായിട്ട് ഇവിടെ നിന്ന് പോകും. ആയാലും ഇതിന് ആ പോലീസ് സാർ പോലീസിനെ ഒന്നും പറയാനില്ല.
പോലീസ് എന്ന് ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. പോലീസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്?
പോലീസിന്റെ ഞാൻ ചോദിച്ചു, സാറേ ഇവനെ എന്തിന് നിങ്ങൾ വിട്ട് എന്ന് ചോദിച്ചപ്പോ അവര് പറയാണ് ഞങ്ങളെ വേദനയും കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ. ഞാൻ ചോദിച്ചു, നിങ്ങളെ വേദനയെ ഈ കത്തി എരിയണത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളെ മോനാണ്, ഞങ്ങളെ മോനാണ്. എന്നിട്ട് പോലും ഈ പോലീസ് അവനെ കൊണ്ടുപോയി രക്ഷപ്പെടുത്താനുള്ള പ്രകൃതമാണ് ഇവിടെ കാണിച്ചത്. ആ അവനെ ഇവിടെ നിന്ന് എങ്ങനെ അവൻ അവര് പറയണ എന്തിനെന്ന് വെച്ചാ അവനെ പെട്ടെന്ന് ഞങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോകണം, അതാണ് അവർ ചെയ്തത്. അല്ലാതെ നമുക്ക് വേണ്ടിയൊന്നും ഈ പോലീസ് ഒന്നും പ്രവർത്തിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല.
ഇന്നലെ റഹീമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും വിട്ടയച്ചിരുന്നു. റഹീം ഇന്നലെ മദ്യപിച്ചിരുന്നതായും അപകടത്തിൽ പരിക്കേറ്റതിനാലുമാണ് ഇയാളെ ചികിത്സയ്ക്കായി ജാമ്യത്തിൽ വിട്ടതെന്നാണ് കടയ്ക്കൽ പോലീസ് പറയുന്നത്. റഹീം വർഷങ്ങളായി മാനസിക രോഗത്തിന് ചികിത്സയിലാണെന്നാണ് റഹീമിന്റെ ബന്ധുക്കൾ പറയുന്നത്. മരണവീട്ടിൽ റഹീമിനെ മോചിപ്പിക്കാനെത്തിയ പോലീസിന് നേരെ വൻ പ്രതിഷേധമാണ് ഉണ്ടായത്. ഒരാളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം പ്രതിയായിട്ടുള്ള ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ട് വിട്ടതിലുള്ള വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും വലിയ പ്രതിഷേധമാണ് മരണവീട്ടിൽ വെച്ചുണ്ടായത്.
പ്രതിയെ വിട്ടയച്ചതിന് ശേഷമാണ് മരണവിവരം പോലീസ് അറിഞ്ഞത്. ഇതാണ് വീഴ്ചയ്ക്ക് കാരണം.
എന്നാ ഒന്ന് സാറേ ഒന്ന് പറഞ്ഞൂടെ? എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചൂളക്കാരനാണ്.